സൺഡേ സ്പെഷ്യൽ റവ ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ റവ ഇഡ്ഡലിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ആദ്യമായിട്ട് ഒരു അഞ്ചെട്ട് നമ്മുടെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവാള, ഒരു രണ്ട് തണ്ട് നമ്മളുടെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ എടുത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് എണ്ണ ചൂടാകുന്ന ഉടനെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി ഉഴുന്നിട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ സവാള നിങ്ങൾക്ക് അതിപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ സവാള ചേർക്കാതിരുന്നാൽ മതി. ഇപ്പോൾ നമുക്കിത് കുറേ കൂടുതലെടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. അരി ഉഴുന്നില്ലെങ്കിൽ നല്ല അടിപൊളി നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്തൊക്കെ രണ്ട് കപ്പ്, അതായത് എൻ്റെ കയ്യിലെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പാണ്. അപ്പോൾ ഒരു നാനൂറ് എം എല്ലോളം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നാനൂറ് ഗ്രാമോളം നമ്മളുടെ റവ എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് മിനിറ്റോളം ഞാൻ നന്ന രീതിയിലൊരു ഒരുപാടങ്ങ് ബ്രൗൺ ആവണ്ട, ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രൈ ആക്കി എടുത്തിരിക്കുന്ന അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഫ്രൈ ചെയ്യുന്നൊരു സമയം മാത്രമേ ഉള്ളൂ, വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് എടുക്കാം. അപ്പം നമ്മൾ ഏത് കപ്പിനാണോ റവ എടുത്തത് ആ കപ്പിന് ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പ് വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് കപ്പ് പോരാ. പിന്നെ ഒരു അര കപ്പ് കട്ട തൈരാണ്, അധികം പുളിയില്ലാത്ത എന്നാൽ പുളിയുണ്ട് താനും, തൈരും കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അതൊന്ന് നമുക്കൊന്ന് കുതിർന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ആ കുതിർന്ന സമയത്ത് ആ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ചട്നി റെഡിയാക്കണം. നമ്മുടെ റവ ഇഡ്ഡലിക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു ടൊമാറ്റോ ചട്നിയാണ്. അതിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഏകദേശം ഒരു രണ്ടേകാൽ കപ്പ് മൊത്തത്തിൽ വെള്ളം വേണ്ടി വന്നു. അര കപ്പ് തൈരും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അളവൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ എടുത്തോളുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന നമ്മളുടെ ക്യാരറ്റാണ് ചേർത്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മൾ ഈ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവ് ഒരുപാട് വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടല്ലേ. അപ്പോൾ നമ്മൾ മുതിർന്നവർ കഴിക്കുമ്പോൾ കുറച്ച് സ്പൈസി വേണത്ത് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിക്കൊള്ളുക കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഇഡ്ഡലി കഴിക്കുന്നതിനെക്കാട്ടിൽ നല്ല അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റാണ്. നിങ്ങൾ വെറുതെ ഇത് കഴിക്കാം, ചമ്മന്തിയോ സാമ്പാറോ ഒന്നും വേണ്ട കേട്ടോ. നമുക്കിത് വെറുതെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ വെറുതെ പറയുന്നതല്ല. നല്ലതായിട്ട് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഡ്ഡലി റെസിപ്പിയാണ്. ഇപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ എഡിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചട്നിക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോളൂ. എരിവിനാവശ്യമായിട്ടുള്ള മുളക്, നല്ല എരിവുള്ള മുളകാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഒരു നാലഞ്ച് എണ്ണം ചേർത്തിട്ടുണ്ട്, അഞ്ചോ ആറെണ്ണം ചേർത്തിട്ടുണ്ട്. അഞ്ചെട്ടല്ലി വെളുത്തുള്ളി. പിന്നെ ചേർക്കുന്നത് രണ്ട് തക്കാളിയാണ്. അതങ്ങ് ചെറുതായിട്ടൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, മുഴുവനായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്, പാനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്തിരിക്കുന്നത് നമ്മുടെ സവാളയാണ് കേട്ടോ. ഒരു രണ്ട് സവാളയും അതേ അളവിൽ തന്നെ ചേർത്തിട്ട് അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ റവയൊക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറച്ച് വെള്ളം, രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ടത് പോരായിരുന്നു, ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒന്ന് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളവ് നിങ്ങൾ സൂക്ഷിച്ചോളുക. നമ്മൾ പല ബ്രാൻഡ് യൂസ് ചെയ്യുമ്പം റവയുടെ അനുസരിച്ച് അളവ് മാറും, മാറ്റം വരുമായിരിക്കാം, അതെനിക്കറിയത്തില്ല. നമ്മൾ ഒരുപാടങ്ങ് ലൂസാക്കി എടുക്കരുത്, കുറച്ച് ടൈറ്റായിട്ടുള്ളൊരു പരുവം വേണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. നല്ല അടിപൊളിയായിട്ടുള്ള റവ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടിയൊക്കെ അരിഞ്ഞ് ചേർക്കാം. ഞാൻ കറിവേപ്പില അരിഞ്ഞതാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ചേർക്കുന്നത് നമ്മുടെ ഇനോ ആണ് കേട്ടോ. ഇതാണ് സംഭവം. നമ്മളുടെ നമ്മുടെ സ്പോഞ്ചായിട്ട് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ഇനോ ചേർത്ത് കഴിയുമ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ ഇനോ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുന്നതാണ്, എല്ലാവർക്കും അറിയാം. ഇവിടെയൊക്കെ എല്ലാവരും ഇത് ഉണ്ടാക്കുന്ന ഇത് ചേർത്തിട്ടാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. പക്ഷേ ഇത് ചേർത്താലേ നമ്മളുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനോ തന്നെ ചേർക്കണം. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കരുത്, ഇനോ തന്നെ ചേർക്കുക. അത് എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് ഇപ്പം ഞാൻ ഒരു ഇതാണ് പാക്കറ്റാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യുക, ചേർക്കുക. ഇനിയൊന്നുമില്ല, നമ്മുടെ ഇഡ്ഡലി തട്ടെടുത്ത് വെക്കുക, എന്നിട്ട് എണ്ണ തടവിയിട്ട് കോരി ഒഴിച്ചുണ്ടാക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഞാൻ പറഞ്ഞില്ലേ, വളരെ ഈസിയാണ്. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് പോലും നമുക്ക് വേണ്ട എന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ റവയൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു ടൈം. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതലൊന്ന് ഫ്രൈ ചെയ്ത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് നാളത്തെ ഉപയോഗിക്കാൻ പറ്റും, പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നോക്കിക്കോളൂ, നമ്മളുടെ ഫ്രൈ ചെയ്ത നമ്മളുടെ സവാളയും തക്കാളിയൊക്കെ ആയിട്ടുണ്ട്. അതിന് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നൊന്നുമില്ല, അല്പം ഉപ്പും കൂടി ഇട്ട് നല്ല രീതിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ, വെള്ളം ഒട്ടും തന്നെ ഞാൻ ചേർത്തിട്ടില്ല, തക്കാളിയുടെ വെള്ളം മാത്രം മതി കേട്ടോ. അത് ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, ചട്നി റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ റവ ഒന്ന് കുതിരുന്ന സമയം കൊണ്ട് നമ്മുടെ ചട്നി അവിടെ റെഡി ആയിക്കോളും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ വളരെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുക. എന്നും അരി ഉഴുന്നൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്തും നമ്മൾ ഉണ്ടാക്കി മടുക്കുക, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണല്ലേ, ഉണ്ടാക്കി മടുക്കുമ്പോഴും നമുക്ക് ഉണ്ടാക്കി വഴി മടുത്ത് കഴിയുമ്പോൾ പിന്നെ കഴിക്കാനൊന്നും തോന്നില്ല അല്ലേ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, നമ്മുടെ ടൊമാറ്റോ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും ഇല്ല, സെർവ് ചെയ്യാന്നുള്ളത് ചൂടോടുകൂടി തന്നെ അങ്ങോട്ട് സെർവ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഞാൻ കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, നമ്മുടെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല അടിപൊളി ഇഡ്ഡലി. ഒരുപാട് നിങ്ങളങ്ങ് കോരി ഒഴിച്ച് കളയരുത്, ഇത് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചേ കോരി ഒഴിക്കാവുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇളക്കി ഞാൻ വെക്കുന്നുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. ഈ കറിവേപ്പില എന്തിനാ അരിഞ്ഞ് ചേർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ തണ്ടായിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് എടുത്തങ്ങ് കളയുക ചെയ്യുന്നത്. അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. ക്യാരറ്റൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇഷ്ടമല്ലെങ്കിൽ അവർ കഴിച്ചേ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പി കാണുമ്പോൾ ബൈ.